നമസ്കാരം. നമ്മളൊക്കെ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അവസാനത്തെ പ്രതീക്ഷ കോടതികളാണെന്ന്, അല്ലേ? പക്ഷേ ആ നീതിയുടെ തുലാസിൽ നിന്നും മനുഷ്യത്വം അങ്ങ് നഷ്ടപ്പെട്ടുപോയാലോ? അപ്പൊ എന്ത് സംഭവിക്കും? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നീതിയുടെ യഥാർത്ഥ അർത്ഥം എന്താണെന്നും നമ്മുടെ നിയമവ്യവസ്ഥയെ എങ്ങനെ കുറച്ചുകൂടി മനുഷ്യത്വപരമാക്കാം എന്നതിനെക്കുറിച്ചുമാണ്. ശരി, നമുക്ക് തുടങ്ങാം. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. നമ്മുടെ നിയമവ്യവസ്ഥയുടെയെല്ലാം അടിത്തറ എന്ന് പറയാവുന്നൊരു വാചകമാണിത്. ഇതൊരു വെറും വാക്കല്ല, മറിച്ച് നമ്മളെപ്പോഴും എത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന നീതിയുടെ ആത്മാവ് തന്നെയാണ്. പക്ഷേ ഒരു നിമിഷം നമുക്കൊന്ന് ആലോചിച്ചു നോക്കാം. കേൾക്കാൻ നല്ല ഭംഗിയുള്ള ഈ ആദർശം ശരിക്കും നമ്മുടെ കോടതി മുറികളിൽ ഒരു യാഥാർത്ഥ്യമാണോ? പലപ്പോഴുമല്ല എന്നതാണ് സത്യം. ആ യാഥാർത്ഥ്യവും ഈ ആദർശവും തമ്മിലുള്ള വലിയൊരു വിടവുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കാരണം എവിടെയെങ്കിലും ഒരാൾക്ക് നീതി കിട്ടാതെ പോകുമ്പോൾ അവിടെ പരാജയപ്പെടുന്നത് ആ ഒരാൾ മാത്രമല്ല, നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഈ ജനാധിപത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിയമപുസ്തകങ്ങളിൽ മാത്രം ഒരു മാറ്റം വന്നാൽ പോരാ, നമ്മുടെയെല്ലാം ഹൃദയങ്ങളിലും ഒരു മാറ്റം വേണം. മാനുഷിക മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പരിഷ്കരണം. അപ്പോ ഈ മാറ്റം എവിടെ നിന്ന് തുടങ്ങണം? ശരി, അതിന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലാണ് നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്: തുല്യതയും വേഗതയും. കാരണം നീതി വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ തന്നെ അത് പണക്കാരനും പാവപ്പെട്ടവനും ഒരുപോലെ കിട്ടുകയും വേണം. ദാ ഈ ചിത്രത്തിലേക്ക് നോക്കൂ. നീതിയുടെ തുലാസിന്റെ മുന്നിൽ ഒരു ഭരണാധികാരിയും ഒരു സാധാരണക്കാരനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇതാണ് സാർവത്രിക നീതി എന്ന് പറയുന്ന ആശയം. നിയമത്തിനു മുന്നിൽ അധികാരമോ പണമോ ഇല്ല, എല്ലാവരും സമന്മാരാണ്. ഇത് വെറുമൊരു സങ്കല്പമായിട്ടിരുന്നാൽ പോരാ, ഇതായിരിക്കണം യാഥാർത്ഥ്യം. അപ്പൊ ഈ തുല്യത എങ്ങനെയാണ് നമുക്ക് ഉറപ്പാക്കാൻ പറ്റുക? പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തേത്, സ്റ്റാറ്റസിനേക്കാൾ വലുതാണ് സത്യം. അതായത് കോടതിയിൽ ആര് വന്നു നിന്നാലും സത്യം എന്താണോ അതിനായിരിക്കണം മുൻഗണന. രണ്ടാമത്തെ കാര്യം നിയമസഹായം. പാവപ്പെട്ടവരും നല്ല വക്കീലിനെ വെക്കാൻ സാധിക്കണം. അതിന് സർക്കാർ തന്നെ മുൻകൈയെടുത്ത് നല്ല അഭിഭാഷകരെ അവർക്ക് ലഭ്യമാക്കണം. നിയമം എന്ന് കേൾക്കുമ്പോഴേ സാധാരണക്കാർക്കൊരു പേടിയാണ്. എന്തുകൊണ്ടാണെന്നറിയാവോ? കാരണം അതിന്റെ ഭാഷ നമുക്ക് മനസ്സിലാവില്ല, നടപടിക്രമങ്ങളോ അതിലും വലിയ കോംപ്ലിക്കേഷനാണ്. അവസാനം എന്താ സംഭവിക്കുന്നത്? നീതി കിട്ടേണ്ടയിടം നമുക്കൊരു പേടി സ്വപ്നമായിട്ട് മാറുന്നു.
പക്ഷേ ഈ പ്രശ്നത്തിന് വളരെ സിമ്പിളായ രണ്ട് പരിഹാരങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഭാഷ. കോടതിയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്ന, നമ്മൾ സംസാരിക്കുന്ന മലയാളത്തിൽ തന്നെ ആകട്ടെ. രണ്ടാമത്തേത് മധ്യസ്ഥത. അതായത് എല്ലാ കേസുകളും കോടതി വരെ പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. സംസാരിച്ചു തീർക്കാൻ പറ്റുന്നതൊക്കെ അങ്ങനെ തന്നെ തീർക്കണം. അപ്പോ എത്ര സമയമാണ് ലാഭിക്കാൻ പറ്റുന്നത്?
ശരി, ഇനി നമ്മൾ കടക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗത്തേക്കാണ്. നീതിയുടെ നട്ടെല്ല് എന്ന് തന്നെ പറയാം, സത്യവും ഉത്തരവാദിത്വവും. കാരണം ഒരു കേസിൽ എന്ത് സംഭവിക്കുമെന്ന് തീരുമാനിക്കുന്നത് തെളിവുകളും സാക്ഷികളുമാണ്. അവിടെ വരുന്ന ഒരു ചെറിയ പിഴവ് പോലും വലിയ അനീതിക്ക് കാരണമാകും. ഈ ടേബിൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഓരോ പ്രശ്നത്തിന്റെയും നേരെ അതിന്റെ പരിഹാരം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. കള്ളസാക്ഷി പറഞ്ഞാൽ കടുത്ത ശിക്ഷ കൊടുക്കണം. ഇനി തെളിവ് നശിപ്പിക്കുന്നത് ഒരു ഉദ്യോഗസ്ഥനാണെങ്കിലോ, അതേ ശിക്ഷ അയാൾക്കും കിട്ടണം. ഇനി അഥവാ തെറ്റുപറ്റി ഒരാൾ ജയിലിൽ പോയാലോ, അയാൾക്ക് നഷ്ടപരിഹാരം കൊടുത്ത് സമൂഹം തന്നെ മാപ്പ് പറയണം. സിമ്പിളായി പറഞ്ഞാൽ ചെയ്യുന്ന തെറ്റിന് എല്ലാവരും ഒരുപോലെ ഉത്തരവാദികളായിരിക്കണം.
കള്ളസാക്ഷികളെ പോലെ തന്നെ വലിയൊരു പ്രശ്നമാണ് സത്യം അറിഞ്ഞിട്ടും പേടി കാരണം അത് പറയാതിരിക്കുന്നത്. ആരെങ്കിലും ഭീഷണിപ്പെടുത്തുമ്പോൾ മൊഴി മാറ്റിയാൽ അവിടെ തോൽക്കുന്നത് നീതിയാണ്. ഇത് സംഭവിക്കാതിരിക്കാൻ നല്ലൊരു സാക്ഷി സംരക്ഷണ പദ്ധതി കൂടിയേ തീരൂ. അവർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം, അവരുടെ പേരും വിവരങ്ങളും രഹസ്യമായി വെക്കണം, ഭീഷണിപ്പെടുത്തുന്നവരെ പൂട്ടണം.
ഇനി വേറൊരു കാര്യം, നമ്മുടെ ചില നിയമങ്ങളുണ്ടല്ലോ, UAPA, NDPS പോലുള്ളവ. അവ നീതിയുടെ ഏറ്റവും ബേസിക്കായ ഒരു തത്വത്തെ തന്നെ തലകീഴായി നിർത്തുന്നുണ്ട്. സാധാരണഗതിയിൽ ഒരാൾ കുറ്റം ചെയ്തു എന്ന് തെളിയിക്കേണ്ടത് സർക്കാരാണ്. പക്ഷെ ഈ നിയമങ്ങളിൽ ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് പ്രതിയാണ്. ഇത് എത്ര വലിയൊരു അനീതിയാണെന്നൊന്ന് ആലോചിച്ചു നോക്കൂ.
ഇതുവരെ നമ്മൾ സംസാരിച്ചത് നിയമത്തിന്റെ കർശനമായ വശങ്ങളെക്കുറിച്ചാണ്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിലേക്ക് വരാം, കാരുണ്യത്തിന്റെ പാതയിലേക്ക്. കാരണം നീതി എന്ന് പറയുന്നത് ശിക്ഷ മാത്രമല്ല, അത് തിരുത്തൽ കൂടിയാണ്. വീണുപോയ ഒരാളെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കലാണ്.
അപ്പോ എന്താണ് ഈ തിരുത്തൽ നീതി അല്ലെങ്കിൽ റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസ്? ഒരു ഉദാഹരണം പറയാം. ഒരാൾ ഒരു കടയിൽ നിന്ന് സാധനം മോഷ്ടിച്ചെന്ന് വെക്കാം. അയാളെ പിടിച്ച് ജയിലിലിടുന്നത് ഒരു ശിക്ഷയാണ്. പക്ഷേ അതോടൊപ്പം ആ കടക്കാരനുണ്ടായ നഷ്ടം ആര് നികത്തും? ആ മോഷ്ടാവിനെ എങ്ങനെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റാം? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തുമ്പോഴാണ് അത് തിരുത്തൽ നീതിയാകുന്നത്.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രാവർത്തികമാക്കുക? അതിന് മൂന്ന് വഴികളുണ്ട്. ഒന്നാമതായി, ഇരയ്ക്ക് എന്ത് നഷ്ടമുണ്ടായോ അത് പ്രതിയെക്കൊണ്ട് തന്നെ പരിഹരിപ്പിക്കുക. രണ്ടാമതായി, അയാളെ വെറുതെ ജയിലിലിട്ട് സമയം കളയാതെ നല്ല ശീലങ്ങൾ പഠിപ്പിച്ച് സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുക. മൂന്നാമത്തേത്, ചെറിയ തെറ്റുകളൊക്കെ ചെയ്തവർക്ക് മാപ്പ് കൊടുത്ത് ജീവിതത്തിലൊരു സെക്കൻഡ് ചാൻസ് നൽകുക. കാരണം ആരും ജനിക്കുമ്പോഴേ കുറ്റവാളിയാകുന്നില്ല, അല്ലേ?
അവസാനമായി നമുക്ക് ഈ ഒരു കാര്യം മനസ്സിലുറപ്പിക്കാം. നീതി എന്ന് പറയുന്നത് വെറും പുസ്തകത്തിലുള്ള കുറേ നിയമങ്ങളല്ല, അത് ഓരോ മനുഷ്യന്റെയും അന്തസ്സ് സംരക്ഷിക്കലാണ്. ശാസ്ത്രീയമായ തെളിവുകളും സത്യസന്ധതയുള്ള ഉദ്യോഗസ്ഥരും ഒരുമിച്ച് വരുമ്പോൾ മാത്രമേ കോടതി ഒരു യഥാർത്ഥ നീതിപീഠമായി മാറുകയുള്ളൂ.
ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഈ നീതി വ്യവസ്ഥയെ കുറച്ചുകൂടി മനുഷ്യത്വപരമാക്കാൻ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ നമുക്കോരോരുത്തർക്കും എന്ത് ചെയ്യാൻ സാധിക്കും? ഇതൊരു വലിയ ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്.